Normal പ്ലേയേഴ്സാ. ആഹാ, റോഷൻ ഡിപ്പാർട്സ്. ഓഹോ! ഗ്രാൻഡ് ഫിനാലയിൽ കത്തിക്കയറാനിറങ്ങിയ റൈസിംഗ് സ്റ്റാറിന്റെ നെഞ്ചകത്തേക്ക് ആദ്യ വെടിയുണ്ട പായിക്കുന്നു ടീം ഇ വി കെ. ഇതുവരെയും സെമിയും ഫൈനലിലുമൊക്കെ തകർത്തടിക്കാൻ തുനിഞ്ഞിറങ്ങിയ പത്തനംതിട്ടയുടെ റോഷൻ നേരിട്ട് ആദ്യ ബോളിൽ തന്നെ വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുമ്പോൾ ഇനി ആ ബീച്ച്. ഇതുവരെയും നിങ്ങൾ കണ്ടതൊരു റോഷനെ മാത്രമാണെങ്കിൽ റൈസിംഗ് സ്റ്റാർസ് മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. കൃത്യമായ ഇടവേളകളിൽ ഒരു പിറന്നാൾ ദിവസം ഒരു ഗ്രാൻഡ് ഫിനാലയിൽ തകർത്തടിക്കാൻ തുനിഞ്ഞിറങ്ങിയ ബിച്ചു ആദ്യ ബോളിൽ ഒരു സിക്സർ നേടിയെങ്കിൽ കാലത്തിന്റെ കാവ്യനീതി പോലെ വിക്കറ്റിന് പിടികൊടുത്ത It's a single run solely. Okay, dot ball ഇനി കൂട്ടാൻ. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിട്ടുകൊടുത്തത് പത്ത് റൺസ് മാത്രം ഒരു ഗ്രാൻഡ് ഫിനാലയിൽ. ഡെലിവറി ഒരു ഡിഫൻസീവ് മോഡിലേക്ക് അൽഗീൽ ബാസു. Oh, back to back dot balls. I single declare. It's white ball signal. It's a six runs in scorecard. Manoj. Oh, again, Jarka later. കളിക്കുന്ന Najeeb E V K. Oh, six runs Akhil Vasu. വീണ്ടും ഒരു സിക്സർ കൂടി നേടിയെടുത്ത രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിയഞ്ച്.
I start ball to start. Oh, back to back brilliant delivery by this man. Again, dot ball approach. Oh, back to back dot balls. Oh, Again, huge appeal. Is huge appeal. ആദ്യ മൂന്ന് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രം. Oh, it's again dot ball. Bowling lineup. Oh, it's short ball, Amal Sachu. ഒരു വീക്ക് ബോൾ എറിയുന്നു. Again dot ball, Amal Sachu. Oh, it's again Manoj in trouble. Oh, Manoj Vipras. Ansar എത്തുന്നു സ്ട്രൈക്കിലേക്ക്. Oh, dot ball two over completed. എണ്ണം പറഞ്ഞ ഇരുപത്തിനാല് ബോളുകൾ റൈസിംഗ് സ്റ്റാർസിന്റെ ബാറ്റ്സ്മാൻമാർക്ക് നേരെ നിറയൊഴിച്ച ടീം ഇ വി കെ വിട്ടുകൊടുത്തത് മുപ്പത്തിയാറ് റൺസ്. Six runs. അടുത്ത ഓവർ എറിയാനെത്തിയ അനന്തുവിനെതിരെ വലിയ സിക്സർ നേടിയൊരു സിഗ്നൽ കൊടുക്കുന്നു അഖിൽ വാസു. Dot ball. Again six Akhil. Score പടുത്തുയർത്താൻ അവസാന നിമിഷങ്ങളിൽ ആഞ്ഞടിക്കാൻ ഒരുങ്ങിയ അഖിൽ വാസു. Again six Akhil Vasu. ഫൈനലിൽ വലിയ വിസ്ഫോടനത്തിന്റെ റോൾ ഏറ്റെടുക്കുന്ന അഖിൽ വാസു. Six again. ആശാൻ രാജുവിനെ പഠിച്ചു വന്ന ഇ വി കെയുടെ ബോളിംഗ് ലൈനപ്പ് ഒരിക്കലും ശ്രദ്ധിക്കാതെ പോയൊരു iconic player. Dot ball two over completed. വിജയ ലക്ഷ്യം അറുപത് റൺസായി മാറുന്നു. വിജയത്തിലേക്ക് മാറ്റെടുക്കുന്ന സച്ചു ഫാബിയ. കീഴടക്കാത്ത മൈതാനങ്ങൾ ഇന്ന് കേരളത്തിൽ കുറവാണ്. അമൽ സച്ചു. बहुत बढ़िया ഷോട്ട് മാർ ദിയ അമൽ സച്ചു. സിക്സറിന്റെ തോഴൻ സിക്സർ കൊണ്ടല്ലാതെ മറ്റെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനാണ്? Signal. രണ്ട് റൺസിനായി ആഞ്ഞു പരിശ്രമിക്കുന്നു. രണ്ട് റൺസിനായി ആഞ്ഞു ശ്രമിക്കുന്ന സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്.
Again Sachu. ആദ്യ ഓവറുകളിൽ പ്രഷറിന്റെ സിക്സർ നമ്പർ ത്രീ അമൽ സച്ചു. സിക്സറിന്റെ കളി മാത്രം കളിക്കാൻ ജനിച്ചവനാണ് അമൽ സച്ചു. Oh, it's full length delivery by Manoj. Oh, Bhima. ഒരു free hit. Again single to over complete on. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിയഞ്ച്. വിജയ ലക്ഷ്യം ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തിയഞ്ച്. ഓഹോ, Yorker length, it's a wicket chance. ആ നേടിയെടുക്കാൻ സാധിക്കാതെ പോകുന്നു. രണ്ട് റൺസ്. Oh, it's full toss ball. എന്നതിനേക്കാൾ വേഗതയിൽ ആ പന്തിനെ തിരിച്ചു പറഞ്ഞു വിടുന്നു അമൽ സച്ചു. Again full toss delivery. Score ബോർഡിൽ മുപ്പത്തിയാറ്. പതിനെട്ട് ബോളിലെ വിജയ ലക്ഷ്യം ഇരുപത്തിനാല്. ഈ നിമിഷം റോഷനെതിരെ തിരുവനന്തപുരംകാരന്റെ കൈക്കരുത്ത് മുഴുവൻ പുറത്തെടുത്തൊരു വലിയ സിക്സർ വായിക്കുമ്പോൾ ഈ നിമിഷം സിക്സറിന്റെ വേദന എന്തെന്ന് റോഷനും രുചിച്ചറിയുന്നു. അമൽ സച്ചു. വാഴ്ത്തപ്പെടാത്ത ഗ്രൗണ്ടുകളില്ല ഈ താരത്തിന് മുന്നിൽ. It's a wicket chance. Oh, wicket down. Fielders പോലും ഈ നിമിഷം. Oh, that's the beauty of a person. വെച്ച് നീട്ടുന്നു.
ഓ ബാട്രാ ബാട്രാ.
Again, dot ball. വിജയ ലക്ഷ്യം പന്ത്രണ്ട് ബോളിൽ അഞ്ച്, സോറി, നാല് റൺസ്. എന്തൊക്കെ പുറത്താക്കി ഗ്രാൻഡ് ഫിനാലയിലെ അവസാന നാല് റൺസിലേക്ക്. Again a pause. Again dot ball. Sachu non സ്ട്രൈക്കിൽ. ഓ, Again single. വീണ്ടും ഒരു സിംഗിൾ റൺസ് കൂടി എത്തുമ്പോൾ ഒരു റൺസ് അകലെ സച്ചുവിന്റെ ഫിഫ്റ്റിയും ഒരു റൺസ് അകലെ ഈ കനക കിരീടത്തിലേക്ക് ടീം ഇ വി കെയും. സോറി, രണ്ട് റൺസ് വേണം സച്ചുവിന് ഫിഫ്റ്റി നേടാൻ. It's a single declare and the Premier League കിരീടം ടീം ഇ വി കെ ആലപ്പുഴ. അറുപതിനായിരം രൂപയും വലിയൊരു കപ്പും തങ്ങളുടെ ഷോക്കേഴ്സിലേക്ക് എത്തിച്ച ഐക്കൺ പ്ലെയർ സച്ചു ഫാബിയ ഒരിക്കൽ കൂടി തനി സ്വരൂപം പുറത്തെടുത്ത ഈ വലിയ മൈതാനത്ത് ഒരു കിരീടം കൂടി തന്റെ അക്കൗണ്ടിലേക്ക് കൂട്ടിച്ചേർക്കുന്നു.
ലീഗിന്റെ ഫൈനൽ മത്സരത്തിലെ മാൻ ഓഫ് the match കണ്ടവർക്കറിയാം. No objection, it's Amal Sachu from Trivandrum. Premier ലീഗിൽ ഇ വി കെയുടെ കിരീട നേട്ടത്തിന് ചുക്കാൻ പിടിച്ച വലിയ വലിയ വേദികളിൽ ഇനിയും അമൽ സച്ചു എന്ന പേര് അലയടിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് thank you Amal Sachu. സ്റ്റംസിന് പിറകിൽ കാഴ്ചവെച്ച താരം, ഈ പ്രീമിയർ ലീഗിലെ ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ. ഈ പ്രീമിയർ ലീഗിലെ ബെസ്റ്റ് ക്യാച്ചിനുള്ള പുരസ്കാരം നൽകാൻ സംഘാടക സമിതിയിലെ മനീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അല്ല, ഒരു വലിയ സ്പൈഡർമാൻ ക്യാച്ചിലൂടെ ഒരു മേജർ വിക്കറ്റ് നേടിയെടുത്ത പത്തനംതിട്ടയുടെ സ്വകാര്യ അഹങ്കാരം it's Roshan Raju. ഈ പ്രീമിയർ ലീഗിലെ ബെസ്റ്റ് ക്യാച്ചിനുള്ള പുരസ്കാരം സ്വീകരിക്കാൻ റോഷൻ രാജു, പ്ലീസ് കം. ഏറ്റവും മികച്ച ബോളറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് റൈസിംഗ് ചാമ്പ്യൻസിന്റെ ശ്രീജിത്ത് റൈസിംഗ് സ്റ്റാർസിന്റെ ഓണർ സ്വീകരിക്കുന്നു.
സ്വീകരിക്കുക.
ശ്രീജിത്ത് കൊല്ലത്തിന്റെ ബെസ്റ്റ് ബോളറിനുള്ള ടീമുകൾ മാറ്റുരച്ച ഈ വലിയ പ്രീമിയർ ലീഗിലെ കൂട്ടത്തിലെ കൊമ്പനെ നടഞ്ഞ് തിരയേണ്ട ഒരു കാര്യമില്ല. മുന്നൂറിലധികം റൺസുകൾ തന്റെ സ്വന്തം പേരിൽ കൂട്ടിച്ചേർത്ത one and only the legendary player Roshan Raju once again ഈ മണ്ണിലെ മറ്റൊരു വലിയ പുരസ്കാരം കൂടി റോഷൻ രാജു നേടിയെടുക്കുന്നു. ഈ പ്രീമിയർ ലീഗിലെ man of the match series പുരസ്കാരം it's Roshan Raju once again. കില്ലറായ ബാറ്റ്സ്മാനാണ്. ബോളർമാരുടെ ഒക്കെ പേടി സ്വപ്നമായി ഇനിയും വർഷങ്ങളോളം ടെന്നീസ് ബോളിന്റെയും ക്രിക്കറ്റിന്റെയും സകല മേഖലകളിൽ ആഞ്ഞടിക്കാൻ കരുത്തുണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. ഫോർത്ത് പ്രൈസും നേടിയെടുക്കുന്ന team K C C Karavaloor. Semi ഫൈനലിൽ മറ്റൊരു മികച്ച പ്രകടനത്തിലൂടെ നാലാം സോറി തേർഡ് പ്രൈസ് സ്വന്തമാക്കിയ Premchand and Sadiq and Anshad. Once again it's Umesh dam ഐക്കണായിട്ടുള്ള team Chelliketta. വലിയ വലിയ പോരാട്ടങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്നൊരിക്കൽ കൂടി ആ ടീം നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. പതിനാറ് ടീമുകൾ പങ്കെടുത്ത ഈ വലിയ പ്രീമിയർ ലീഗിൽ നിന്ന് ബാക്കി പതിനാല് ടീമുകളെയും മറികടത്തി റണ്ണേഴ്സപ്പായ ടീം റോഷൻ രാജു മുന്നിൽ നിന്ന് നയിച്ചു കൊണ്ടുവന്ന ടീം റൈസിംഗ് സ്റ്റാർസ് അലൻ ചേട്ടനാന്റെ മറ്റുള്ള താരങ്ങൾ എത്തിച്ചേരുക. മുപ്പതിനായിരം രൂപയും ഒരു വലിയ കിരീടവും തങ്ങളുടെ ഷോക്കേഴ്സിലേക്ക് എത്തുന്നു.
It's Rising Stars from Pathanamthitta. Please, പതിനാറ് ടീമുകൾ പോരടിച്ച ഈ വലിയ പ്രീമിയർ ലീഗിൽ എടുത്തു പറയണം, അത് കപ്പടിച്ച ടീമിന്റെ ഓണർ നജീബ് ആലപ്പുഴയിൽ നിന്ന് ഒരു ടീമിനെ കൊണ്ടുവന്ന് കൃത്യതയോടെ മുഴുവൻ മേഖലയിലും സർവാധിപത്യം പുലർത്തി സച്ചു ആഞ്ഞടിച്ചൊരു വലിയ പ്രീമിയർ ലീഗായി ചരിത്രം കുറിച്ച ഈ പ്രീമിയർ ലീഗിലെ winner team E V K. നജീബിന്റെ ഫ്രാഞ്ചൈസിയിലെത്തിയ team E V K ആണ് ഈ പ്രീമിയർ ലീഗിലെ ചാമ്പ്യന്മാർ. അറുപതിനായിരം രൂപയും ഒരു വലിയ കപ്പും. അതുപോലെ ഈ പ്രീമിയർ ലീഗിൽ മാറ്റുരച്ച മുഴുവൻ ടീമുകൾക്കും ഒരിക്കൽ കൂടി സംഘാടക സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.